ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ 6-ാം ദിനത്തിലേക്ക് അമ്മയുടെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായമാണ് ധ്യാനിക്കുന്നത്. 4-ാം അധ്യായത്തിൽ പത്രോസും യോഹന്നാനും കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെടുകയും പിന്നീട് പുറത്തിറങ്ങി അവർ വചനം പ്രസംഗിക്കുകയും ചെയ്ത സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. വിശ്വാസികൾ ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ വിശ്വാസികളുടെ കൂട്ടായ്മ ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നുവെന്നുള്ളത് നിങ്ങളൊരിക്കലും മറക്കരുത്. അതുകൊണ്ടാണ് ആരും പ്രത്യേകിച്ച് പറയാതെ അവർ തങ്ങളുടെ സമ്പത്തുക്കൾ, രണ്ടുപേരുടെ പേര് അവിടെ പ്രത്യേകമായിട്ട് കൊടുക്കുന്നുണ്ട്, ബർണബാസും ജോസഫും. ആരും പ്രത്യേകിച്ച് പറയാതെ സ്വത്തുക്കൾ കൊണ്ടുവന്ന് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വയ്ക്കുകയാണ്. ഈ ഒരുമ എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ ആത്മാവിൻ്റെ ഒരു കൃപ നമ്മുടെ ഉള്ളിൽ നിറയുകയുള്ളൂ. പെട്ടെന്ന് ഓർമ്മിക്കുകയാണ്, ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന രണ്ടുപേർ ദമ്പതികളാണ്. അത്രമാത്രം സംയോജനം വേറെ ആർക്കുമില്ല. ശരീരവും മനസ്സും ആത്മാവും ഒരു ഒന്നിക്കപ്പെട്ടവരാണല്ലോ. പ്രിയപ്പെട്ട ദമ്പതികളെ, നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ ശിരസിൽ കരങ്ങൾ വെച്ച്, മകളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് വിശുദ്ധി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം ആ പ്രാർത്ഥന കേൾക്കും. കാരണം ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും ഞാൻ സാധിച്ചു തരും, ഈശോയുടെ നാമത്തിൽ ചോദിച്ചാൽ മതി. നമുക്കിനി 5-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. 4-ാം അധ്യായത്തിൻ്റെ അവസാനം വിറ്റ് കിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കൽ വെച്ചു എന്ന് പറഞ്ഞു. പക്ഷേ 5-ാം അധ്യായത്തിൽ ഞാനത് വിശദീകരിക്കുന്നില്ല. അനന്യാസും ഭാര്യ സഫീറായും കൂടി അവർക്ക് വിറ്റ് കിട്ടിയ പണമിതാ പത്രോസിൻ്റെയും അപ്പസ്തോലന്മാരുടെയും മുൻപിൽ കൊണ്ടുവരികയാണ്. അവരെന്ത് ചെയ്തു? അവർക്ക് കിട്ടിയതിൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ചിട്ടാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഈ ഒരു കാപട്യം പത്രോസ് പെട്ടെന്ന് എടുത്ത് കാട്ടുകയാണ് ചെയ്യുന്നത്. സാമുവേലിൻ്റെ 1-ാം പുസ്തകം 16-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. നമ്മുടെ ഹൃദയമാണ് പൂർണ്ണമായിട്ട് സമർപ്പിക്കേണ്ടത്. നമുക്ക് പരിചിതമായൊരു വചനമുണ്ട്. പത്രോസ് ഈശോയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. മത്തായി സുവിശേഷം 19:27. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഈശോ ഉത്തരം പറയുന്നുണ്ട്, എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. ഞാനിത് അക്ഷരാർത്ഥത്തിൽ തിരിച്ചറിയുന്നുണ്ട്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ ഇടവകയിൽ ഏത് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറി ചെല്ലാം. ഇനി ഞാനൊരു പിതാവിനെ ഉപേക്ഷിച്ചപ്പോൾ ഒത്തിരി പിതാക്കന്മാരെ കിട്ടി.
ഒരു അമ്മയെ ഉപേക്ഷിച്ചപ്പോൾ ഒത്തിരി അമ്മമാരെ കിട്ടി. പക്ഷേ അതിനേക്കാൾ വലുത് എനിക്ക് നിത്യജീവനും കിട്ടും. ഇതാണ് അപ്പോൾ നമ്മൾ അതുകൊണ്ട് അച്ഛന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു സമർപ്പണം, ഒരു സമ്പൂർണ്ണ സമർപ്പണം നടത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു വ്യക്തിക്ക് ഒരു അഭിഷേകം കിട്ടുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുവാൻ, ഒന്നും ആലോചിക്കാതെ തനിക്കുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനായിട്ട് തയ്യാറാകുമ്പോൾ അവിടെ അഭിഷേകം പെട്ടെന്ന് നിറയുകയാണ്. ഒന്നും ആലോചിക്കാതെ നിങ്ങളോട് ഒരാൾ വന്ന് ഒരു സാരി ചോദിച്ചു. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ എന്താണ്, നിങ്ങളുടെ ഒരു സാരി അത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്, മറ്റൊന്ന് കോട്ടായാണ്, വേറെ ഒന്നിൻ്റെ മുന്താണിക്ക് നല്ല കോമ്പിനേഷൻ ഉള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നമുക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കില്ല. അവിടെ ഇരിക്കുന്ന ഏറ്റവും നല്ല സാരിയോ ടീഷർട്ടോ നിങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അഭിഷേകം നിറയുന്നത് അപ്പോൾ തിരിച്ചറിയില്ല, എപ്പോഴെങ്കിലും തിരിച്ചറിയും. ഒരു ബിഷപ്പിൻ്റെ ഡ്രൈവർ വലിയ അഭിഷേകത്തോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു സംഭവമാണ്. ഈ ബിഷപ്പും ഡ്രൈവറും കൂടി ഏതോ ഒരു വലിയ കാര്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് വലിയ പള്ളിയായിരുന്നത് കൊണ്ട് ബിഷപ്പിന് ഒരു കവറിൽ നല്ലൊരു തുക ഉണ്ടായിരുന്നിരിക്കാം, കൊടുത്തു. ഡ്രൈവർക്കും ഒരു ചെറിയ ഒരു തുക കവറിൻ്റെ അകത്തിട്ട് കൊടുത്തു. ഈ പിതാവ് കാറിൻ്റെ അകത്ത് കയറി ഉടൻ തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ കവർ ഡ്രൈവർക്ക് കൊടുത്തിട്ട് ഡ്രൈവറുടെ കയ്യിലെ ആ കവർ വാങ്ങി. ഈ മനുഷ്യൻ്റെ കണ്ണിൽ കൃപ നിറഞ്ഞത് ഇയാൾ പറയുകയാണ്. പ്രിയപ്പെട്ട, ഞാനിത് പറഞ്ഞത് നമുക്ക് കൊടുക്കാനുള്ള മനസ്സ്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ മെയ് 19 കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇങ്ങനെ ഒന്നും ആലോചിക്കാതെ എടുത്തു കൊടുക്കാനുള്ള കൃപ കിട്ടും. പക്ഷേ ഇപ്പോഴേ നമ്മൾ കുറേശ്ശെ ശീലിക്കുകയും അതിൻ്റെ പിന്നിലുള്ള ആ കൃപ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം. നമ്മുടെ മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ അന്തിമ വിധിയെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. അപ്പോൾ അതിനൊക്കെ അവർ മറുപടി ചോദിക്കുന്നുണ്ട്. എന്നെ വിശക്കുന്നവനായി കണ്ട് ആഹാരം നൽകിയത് അല്ല, നിന്നെ വിശക്കുന്നവനായി കണ്ട് ആഹാരം നൽകിയത് എപ്പോഴാണ്? നമ്മളെന്തെങ്കിലും കൊടുത്താൽ ഡേറ്റ് സഹിതം കുറിച്ചിടും. പക്ഷേ ഈശോ ഒരിക്കലും അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. ഒന്നും ഓർക്കാതെ കുറിച്ച് വയ്ക്കാതെ നന്മ ചെയ്യാൻ പരസ്പരം ഭാരങ്ങൾ വഹിച്ച് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. ഗലാത്യർ 6:2. അതേ അധ്യായത്തിന് 9-ാമത്തെ വാക്യം, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നരുത്. പ്രിയപ്പെട്ടവരെ, ഒരു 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 നമുക്ക് ഒരു ഉപാധിയും കൂടാതെ ഈശോയ്ക്കൊരു പൂർണ്ണ സമർപ്പണം നടത്താൻ ഞാൻ വ്യക്തിപരമായൊരു അനുഭവം പങ്കുവയ്ക്കാം. ഞാനൊരു വികാരിയായിരുന്ന അവസരത്തിലും വൈദികനായ ആദ്യ നാളുകളിലൊക്കെ എല്ലാ വർഷവും ഞാൻ അച്ഛന്മാരുടെ ധ്യാനം കൂടാതെ ഏതെങ്കിലും ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ പോകുമായിരുന്നു.
പക്ഷേ അപ്പോഴൊക്കെയും ഈ ധ്യാനത്തിൻ്റെ അനുഗ്രഹം നിറയുമ്പോൾ ഞാനൊരു സമ്പൂർണ്ണ സമർപ്പണം നടത്തും. പക്ഷേ ഒരു 75% മാത്രമേ ഈശോയ്ക്ക് കൊടുക്കുകയുള്ളൂ. 25% എൻ്റെ സ്വകാര്യ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കും. അങ്ങനെയാണ് ഞാൻ വലിയൊരു പ്രതിസന്ധിയിൽ, ഞാനത് വിശദീകരിക്കുന്നില്ല, ഒരു കേസിൽ ഉൾപ്പെട്ടപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു, ഇതിൽ നിന്നും എന്നെ രക്ഷിക്കുവാൻ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും എന്നെ രക്ഷിക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിച്ചു. ഒരു അഹങ്കാരത്തോടെ പറയുന്നതല്ല. I had no other alternatives. എനിക്ക് വേറെ ഒരു ചോയ്സും ഇല്ലാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഈ സമ്പൂർണ്ണ സമർപ്പണം നടത്തിയപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപ നിറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം സമർപ്പിതർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഞാനൊരു ചിന്ത പങ്കുവയ്ക്കാം. സമ്പൂർണ്ണ സമർപ്പണം യേശുവിനെ വരനായി കിട്ടാൻ നീ കൊടുക്കേണ്ട സ്ത്രീധനമാണ്. ഡവറി കൊടുത്തില്ലെങ്കിൽ, സ്ത്രീധനം കൊടുത്തില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമ്പൂർണ്ണ സമർപ്പണത്തിന് തടസ്സമായിട്ട് പല കാര്യങ്ങളുമുണ്ട്. 119-ാം സങ്കീർത്തനത്തിൻ്റെ 117-ാമത്തെ വചനം, ഞാൻ സുരക്ഷിതനായിരിക്കുവാനും അങ്ങയുടെ ചട്ടങ്ങൾ ആദരിക്കുവാനും വേണ്ടി ദൈവമേ അങ്ങ് എന്നെ താങ്ങി നിർത്തണമേ. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കണം. ഒരു ചെറുപ്പക്കാരൻ ഒരിക്കൽ പറഞ്ഞതാണ്, അവനൊരു സമ്പൂർണ്ണ സമർപ്പണത്തിന് വേണ്ടി ഒരു ധ്യാനത്തിൽ തീരുമാനമെടുത്തു. പക്ഷെ അവൻ്റെ ഉള്ളിലേക്ക് ഒരു അഭിഷേകം നിറയുന്നില്ല, പരിശുദ്ധാത്മാവ് കടന്നു വരുന്നില്ല. അവസാനം ഒരു കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ആ കൗൺസിലർ ചോദിച്ചു, നിൻ്റെ മൊബൈൽ ഏതെങ്കിലും തെറ്റായ മെസ്സേജ് കിടപ്പുണ്ടോ? നിൻ്റെ മൊബൈൽ ഫോൺ കാണുന്നു എന്നാണ് പറഞ്ഞത്. അവൻ പറഞ്ഞ മൊബൈലിൽ അശുദ്ധിയൊന്നുമില്ല, ഞാനൊന്നും കാണാറില്ല. പക്ഷെ അവസാനം ചോദിച്ചു, അവൻ പറഞ്ഞു, അവന് തിരിച്ചറിയാൻ കഴിഞ്ഞു, അവൻ്റെ ഏതോ ഒരു സുഹൃത്ത് ഒരു പെൺകുട്ടി അയച്ച ഒരു മെസ്സേജ്, അത്ര നല്ലതല്ലാത്ത ഒരു മെസ്സേജ് കിടപ്പുണ്ടായിരുന്നു. അവൻ്റെ വാക്ക് ഞാൻ ഉദ്ധരിക്കുകയാണ്. ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു, അവൻ്റെ ഉള്ളിലേക്ക് അഭിഷേകം നിറഞ്ഞു. ഞാനിത് പറയുവാൻ കാരണം, പരിശുദ്ധാത്മാവ് വരാതെ ഇങ്ങനെയൊരു സമർപ്പണം നടത്താൻ കഴിയില്ല. പക്ഷേ നമ്മൾ പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി ഞാനും നിങ്ങളും ഒന്നിച്ചൊരുങ്ങുമ്പോൾ ചില ഉപേക്ഷകൾ, ചില പരിത്യാഗങ്ങൾ നമുക്കുണ്ടാകണം. ചില കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപ നിറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓർമ്മിക്കണം. ഇത് ഓരോരുത്തരും ഈ ഫാത്തിമായിൽ മാതാവിൻ്റെ ദർശനം കിട്ടിയ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികൾ അവർ ഉച്ചയ്ക്ക് ഭക്ഷണവുമായിട്ട് പോയി കളിച്ചു നടക്കുകയായിരുന്നു. പക്ഷെ മാലാഹ മാതാവിൻ്റെ ദർശനം അവർക്ക് സാധ്യമാക്കി കൊടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് കളി ഉപേക്ഷിച്ച് മുട്ടുകുത്തി നിന്ന് കൊന്ത ചൊല്ലി. ഉച്ചഭക്ഷണം എന്നിട്ട് അവരാരും വീട്ടിൽ നിന്നും കൊടുത്തുവിട്ട ഉച്ചഭക്ഷണം ആരും അറിയാതെ പാവപ്പെട്ടവർക്ക് അവർ പങ്കുവയ്ക്കുകയായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ എൻ്റെ മുമ്പിലേക്ക് പെട്ടെന്നൊരു ചിത്രം തെളിഞ്ഞു വരുന്നു. ബിടെക്കിന് പഠിച്ച് ഏതാണ്ടൊരു 90% മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടി, അവളിപ്പോൾ കോട്ടയത്തൊരു ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റിലാണ്.
എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ അനുഭവിക്കാൻ സകല സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അവളുടെ ഉള്ളിലേക്ക് ഒരു ദൈവികമായ ഒരു കൃപ, ഈ ലോകത്തിൻ്റെ സുഖങ്ങളും 1 യോഹന്നാൻ 2:17 ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകും എന്നുള്ള വചനം ഒരുപക്ഷെ അവളുടെ ഉള്ളിൽ നിറഞ്ഞു കാണും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഞാനിത് ഇത്രയുമൊക്കെ അനുഭവങ്ങൾ പങ്കുവെച്ചത് ഈ അനന്യാസിൻ്റെയും സഫീറയുടെയും ഈ ഒരു സമീപനം നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു സമ്പൂർണ്ണ സമർപ്പണം നടത്താനുള്ള നാം കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാം ആ ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ, നാം സമർപ്പിക്കുന്ന കുരിശുകൊണ്ട് ഈശോ നമുക്ക് വേണ്ടി ഒരു ബലിപീഠം പണിയും. ചില കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കുമ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരു മണിമാളിക അവിടെ തയ്യാറാക്കുന്നുണ്ട്. ആ മണിമാളികയ്ക്ക് വേണ്ടിയുള്ള മുറികളൊക്കെ പണിയുവാൻ വേണ്ടി സ്വർഗത്തിലെല്ലാവർക്കും മണിമാളികയുണ്ട്. പക്ഷേ ആ മണിമാളിക പണിയാനുള്ള അസംസ്കൃത വസ്തുക്കൾ നമ്മൾ തന്നെ ഈ ഭൂമിയിൽ വെച്ച് ഉപേക്ഷകളിലൂടെ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പുണ്യ അഭ്യാസത്തിലൂടെ ഒക്കെ പരിശീലിക്കണം. ഇനി നമ്മൾ ഈ 5-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് അപ്പസ്തോലന്മാർ, 12-ാമത്തെ വാക്യം, അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചു കൊണ്ടിരുന്നു. എന്നിട്ടെന്ത് ചെയ്തു? നമ്മൾ 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കണ്ണുകൾ നനയണം. അവർ രോഗികളെ തിരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. കണ്ടോ, പത്രോസിൻ്റെ നിഴൽ ഉണ്ടായപ്പോൾ ഒരു രോഗസൗഖ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതവുമൊക്കെ സത്യത്തിൽ ഇങ്ങനെയുള്ളൊരു തിരുശേഷിപ്പായിട്ട് മാറേണ്ടതാണ്. അതുകൊണ്ടാണ് മദർ തെരേസയുടെ ഒരു ടച്ച് കിട്ടുമ്പോൾ രോഗികൾ ആത്മാവിൽ നിറഞ്ഞ് സന്തോഷത്തോടു കൂടി ദൈവത്തെ സ്തുതിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിർമ്മല സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. 19-ാമത്തെ വാക്യത്തിൽ എന്താണ് കാണുന്നത്? രാത്രി കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവൻ്റെ ഈ വചനം പ്രസംഗിക്കണം. അപ്പോൾ അതുകൊണ്ട് കാരാഗൃഹവാതിലുകൾ തുറന്ന് ഞെരുക്കങ്ങൾക്കിടയിൽ ചില അടയാളങ്ങൾ ദൈവം തരുമ്പോൾ ആ അടയാളങ്ങളിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും മറ്റുള്ളവരിലേക്ക് കൃപ നിറയ്ക്കുവാനും പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാകണമെന്നുള്ള വലിയൊരു സത്യം കൂടി ഇവിടെ നമ്മൾ ഓർമ്മിക്കണം. പിന്നീട് ഇവരെ സംഘത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ വെച്ച് പക്ഷെ അവർ ഒന്നും ഓർത്തില്ല, അവർ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അവർ അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും നേരെ ആയതിനു ശേഷം ഈശോയെ ലോകത്തിന് കൊടുക്കണമെന്നുള്ള ഒരു ചിന്തയല്ല നമുക്കുണ്ടാകേണ്ടത്. മറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് നിറയേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിലേക്ക് നിറയേണ്ടത്, എനിക്ക് ഒരു അനുഗ്രഹം ദൈവം തന്നെങ്കിൽ ആ അനുഗ്രഹം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ദൈവത്തെ ലോകത്തിന് മുൻപിൽ പങ്കുവയ്ക്കേണ്ടവരാണ്. എന്നിട്ട് പത്രോസും അപ്പസ്തോലന്മാരും പറയുന്നൊരു കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. 29-ാമത്തെ വാക്യമാണ്, മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് ഞങ്ങൾ അനുസരിക്കേണ്ടത്. നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു, പക്ഷേ ഈ നാമത്തിൽ പഠിപ്പിക്കരുതെന്നും നിങ്ങൾ പറഞ്ഞല്ലോ. പക്ഷേ ഞങ്ങൾ ഇതുകൊണ്ടൊന്നും അടങ്ങുകയില്ല. ഞങ്ങൾക്ക് കിട്ടിയ ആ അനുഗ്രഹം പങ്കുവയ്ക്കാതിരിക്കാൻ സാധ്യമല്ല. ഓരോ ദിവസവും കുർബാന കഴിയുമ്പോൾ ഒരനുഭവം നമുക്ക് കിട്ടുമ്പോൾ ആ അനുഭവം പങ്കുവെക്കണം. അതുകൊണ്ടാണ് ദൈവത്തെ മനുഷ്യരെക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. നമ്മൾ മനുഷ്യരുടെ വില കുറഞ്ഞ കയ്യടികൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരാണ്. പക്ഷേ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് നാം ഓർമ്മിക്കണം. പ്രഭാഷകൻ്റെ പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം, എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല, എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ച് ദൈവത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലുണ്ടല്ലോ, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായിത്തീരും. 1:19. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം അനുഭവിക്കും. അപ്പോൾ ഈ ഐശ്വര്യം നമുക്ക് കിട്ടണമെങ്കിലും ദൈവത്തെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. പക്ഷെ ദൈവത്തെ അനുസരിക്കാനുള്ള ഒരു വഴി നമുക്ക് പ്രിയപ്പെട്ടവരെ, അധികാരികളെ ഒക്കെ അനുസരിക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വാക്യം, ഈ സംഭവങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാണ്, തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്. കണ്ടോ, തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ തരുമെന്നല്ലേ അത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. പ്രത്യേകിച്ച് സമർപ്പിതരും വൈദികരും ഞങ്ങളൊക്കെ അധികാരികളെ എപ്പോഴും അനുസരിക്കേണ്ടവരാണ്. നമ്മൾ മദർ തെരേസയുടെ ചരിത്രം നോക്കുമ്പോൾ മദർ തെരേസയ്ക്ക് ഒരു വിളിക്കുള്ളിലെ വിളി കിട്ടി. ഇങ്ങനെ ഡാർജിലിങ്ങിലൂടെ ധ്യാനം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ച് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയാണ്. കുഞ്ഞുനാൾ മുതൽ എനിക്ക് ദാഹിക്കുന്നു എന്ന സ്വരം കേട്ടു. പക്ഷെ മദർ തെരേസ അധികാരിയുടെ മുൻപിൽ തൻ്റെ അഭിപ്രായം സമർപ്പിച്ച ശേഷം അഭിവന്ദ്യ പിതാവിൻ്റെ ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ പലപ്പോഴും അങ്ങനെയല്ല. എനിക്ക് ബോധ്യം കിട്ടി, ഇനി അധികാരി പറയുന്നത് ഞാൻ സ്വീകരിക്കുകയില്ല എന്നുള്ള മനോഭാവം നമുക്ക് ഒരിക്കലും പാടില്ല. മറിച്ച് അവിടെ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുൻപിൽ നമ്മൾ ശിരസ് നമിച്ച് അതിൻ്റെ ഒരു മറുപടി കിട്ടാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കണം. നിങ്ങൾ ഫ്രാൻസസ് എന്നൊരു വിശുദ്ധിയെക്കുറിച്ച്, അത് സാധാരണ അധികം നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു പേരാണ്. പക്ഷേ ഈ വിശുദ്ധിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ ഒരു സമ്പന്ന കുടുംബത്തിൽ ഒരു പ്രഭുകുമാരിയായി ജനിച്ചു. എന്നിട്ട് ഒരു വിവാഹ ജീവിതം ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവൾക്ക് ഒരു സമർപ്പിതയായിട്ട് ഒരു കന്യകയായിട്ട് ജീവിക്കാനായിരുന്നു ആഗ്രഹം, ഒരു സിസ്റ്ററായിട്ട്. പക്ഷെ വീട്ടുകാർ സമ്മതിച്ചില്ല. അവസാനം വിവാഹം ചെയ്തപ്പോൾ അയാൾ സാമാന്യം നല്ല മദ്യപാനിയുമായിരുന്നു. പക്ഷെ അവൾ എന്താണ്, മാതാപിതാക്കന്മാരെ അനുസരിച്ച് ഈ എന്താണ് ഭർത്താവിനെയും അവൾ അനുസരിച്ച് ജീവിച്ചു. ഒരു സംഭവം അവൾ ഇങ്ങനെയാണ് പറയുന്നത്. കുടുംബജീവിതം നയിക്കുന്നവർ എപ്പോഴും ഭർത്താക്കന്മാരെ, കുടുംബിനികളോടാണ് പറയുന്നത്, അനുസരിച്ച് തെറ്റാണെന്ന് തോന്നിയാൽ പോലും അനുസരിച്ച് മുൻപോട്ട് പോകണം. എന്നിട്ടൊരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവളൊരു ദിവസം ഒറ്റയ്ക്ക് ഇരുന്ന് ദൈവവചനം വായിക്കാൻ തുടങ്ങി. ദൈവവചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഇയാൾ ഇവളെ വിളിച്ചു. ഒരു സങ്കീർത്തനമാണെന്ന് ഓർത്തുകൊള്ളൂ. അവിടെ ചെന്ന് ഇവൾ ഭർത്താവ് ചെന്നപ്പോൾ നിസ്സാര ഒരു കാര്യമാണ്. അത് സാധിച്ച ശേഷം തിരിച്ചു വന്ന് വീണ്ടും അതേ സങ്കീർത്തനം വായിക്കാനെടുത്തപ്പോൾ വീണ്ടും ഇതാ ഇയാൾ വിളിച്ചു. അങ്ങനെ 4 വട്ടം ഭർത്താവിൻ്റെ വിളി കേട്ട് അവൾക്ക് വായിക്കാൻ തുടങ്ങിയ സങ്കീർത്തനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷേ അഞ്ചാമത് വന്നപ്പോൾ അവൾ വായിക്കാൻ തുടങ്ങിയ ആ സങ്കീർത്തനം സ്വർണ്ണ ലിപികളിൽ തെളിഞ്ഞു വരുന്നത് അവൾ കണ്ടു. ഇത് ചരിത്രത്തിലെ ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുമെന്ന് ഇവിടെ പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു കൃപ നമ്മളെപ്പോഴും ഓർമ്മിക്കണം. നമ്മളെപ്പോഴും മനുഷ്യപ്രീതിക്ക് വേണ്ടി നടക്കുന്നവരാണ്. പക്ഷെ മനുഷ്യപ്രീതിയേക്കാൾ ദൈവപ്രീതി നമ്മൾ സ്വന്തമാക്കണമെന്നാണ് ഈ സംഭവം നമുക്ക് തരുന്ന പാഠം. പിന്നീട് ആണ് അതിൻ്റെ ഈ 5-ാം അധ്യായത്തിൻ്റെ അവസാനം ഗമാലിയേൽ, അയാൾ വലിയ, നിങ്ങൾക്കറിയാമല്ലോ, പണ്ഡിതനായിരുന്നു. അയാൾ ഇവരോട് പറഞ്ഞത്, നിങ്ങൾ അപ്പസ്തോലന്മാരെ ഇങ്ങനെ ഒരിക്കലും പത്രോസിനെയും യോഹന്നാനെയും ഒക്കെ ഉപദ്രവിക്കരുത്. എന്നിട്ട് രണ്ടുപേരുടെ യൂദാസ്, അങ്ങനെ രണ്ടുപേരുടെ തെയൂദാസ് യൂദാസ് രണ്ടുപേരുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവർ വലിയ കൊട്ടിഘോഷത്തോടു കൂടി വന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കൂടെ കൂടാനായിട്ട് ആളില്ലാതെ ആയി. അപ്പോൾ എന്നിട്ട് ഇയാൾ ഈ ഗമാലിയേൽ പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തിൽ നിന്നുള്ള വാക്കുകളാണ് ഇവർ പറയുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല. ഇനി ഇവർ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് അതേ അധികം നാൾ മുൻപോട്ട് പോകാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ 41-ാമത്തെ വാക്യം നമ്മൾ ഓർമ്മിക്കണം. അവരാകട്ടെ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിൻ്റെ മുൻപിൽ നിന്ന് പുറത്തുപോയി.
നമുക്ക് ഏതെങ്കിലും അപമാനങ്ങളോ ഏതെങ്കിലും സഹനങ്ങളോ ഉണ്ടാകുമ്പോൾ ഓർമ്മിക്കണം, യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചപ്പോൾ, അപ്പോൾ അപമാനവും തെറ്റിദ്ധരിക്കപ്പെട്ട അനുഭവങ്ങളും, പ്രത്യേകിച്ചും ഈ ധ്യാനം കൂടുന്ന ആരെങ്കിലും വളരെ ഗൗരവത്തോടുകൂടി സീരിയസ് ആയിട്ടാണ് പരിശുദ്ധാത്മാവ് നിറയാനുള്ള ആഗ്രഹത്തോടു കൂടി ഈ ധ്യാനം കൂടുന്നതെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യമുണ്ടാകണം. ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ദിനങ്ങളിൽ തന്നെ നിങ്ങൾക്ക് സഹനങ്ങളും പ്രിയപ്പെട്ടവരിൽ നിന്നും തെറ്റിദ്ധരിക്കപ്പെട്ട അനുഭവങ്ങളുമെല്ലാം ഉണ്ടാകും. പക്ഷേ അത് ഒരു യോഗ്യതയാണ്. യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യതയാണെന്ന് അപ്പസ്തോലൻ പറഞ്ഞതെങ്കിൽ ആ യോഗ്യത നമുക്കും കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ അഞ്ചാം അധ്യായത്തിൻ്റെ പഠനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. എന്തെന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഒന്നാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനം ഞാൻ ധ്യാനിച്ചതാണ്, ഒരിക്കൽ കൂടി ഓർക്കാം. കർത്താവെ, അവിടുത്തെ തിരുച്ചോരത്തുള്ളികൾ കൊണ്ട് ഈ ധ്യാനം കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ മുദ്ര ചെയ്യുന്നു. തിരുരക്തക്കടലിൽ ഇവരെ മുക്കുന്നു. കർത്താവെ, മെയ് 19-ാം തീയതി പെന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം ഇവർക്ക് കിട്ടാൻ, ഓരോ കൊച്ചു കാര്യങ്ങൾ പോലും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആലോചന ചോദിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ, അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കുറേശ്ശെ കുറേശ്ശെ കിട്ടാൻ ഇവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.